ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ dr Visakh Kadakkal. പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ BP അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷനുള്ള ആളുകളുടെ അളവ് നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമായിരിക്കും അങ്ങനെ ഒരു പ്രശ്നവും, അതിനെ സംബന്ധിച്ച് കഴിക്കുന്ന മരുന്നുകൾ കഴിക്കുന്ന ആൾക്കാരും ഒക്കെ വളരെ കുറവായിരുന്നു. പക്ഷേ ഇന്ന് നമ്മൾ ഹോസ്പിറ്റലിൽ എത്തുന്ന പേഷ്യൻസിലായാലും അതുപോലെ തന്നെ നാട്ടിലുള്ള ആളുകളോടൊക്കെ നമ്മളൊന്ന് ചോദിച്ചാലും BPക്ക് മരുന്ന് കഴിക്കാത്ത ആളുകളുടെ അളവായിരിക്കും ഒരുപക്ഷെ കുറവ് എന്നുള്ള നിലയിലേക്ക് ഇന്ന് ഹൈപ്പർ ടെൻഷൻ എന്ന് പറയുന്ന രോഗം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പലപ്പോഴും ഇതിൻ്റെ അകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാവുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളിത് ആദ്യമൊന്നും കണ്ടെത്തത്തില്ല. ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിലൊക്കെ പോയി വേറെന്തെങ്കിലും ഒരു ചെക്കപ്പിൻ്റെ ഭാഗമായിട്ട് BP പരിശോധിക്കുമ്പോഴായിരിക്കും നമ്മളിത് കണ്ടെത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായിട്ട് വളരെ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാൻ പോകുന്നത് BPക്ക് മരുന്ന് കഴിക്കുന്നവരും അതുപോലെ തന്നെ BPക്ക് ഇതുവരെ മരുന്ന് കഴിക്കാത്തവർക്കും നമുക്ക് എങ്ങനെ നമ്മുടെ BP കൺട്രോളിലായിട്ട് നിർത്താം, അതായത് നമ്മുടെ രക്തസമ്മർദ്ദം അമിതമായിട്ട് നമ്മുടെ ശരീരത്തിൽ കൂടാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നത്. ഈ ഒരു കാര്യം അറിയാൻ താല്പര്യമുള്ളവർ പൂർണ്ണമായിട്ടും ഇത് കാണുക. അപ്പോൾ ഇതിൻ്റെ അകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് നമ്മുടെ ആരോഗ്യസ്ഥിതി എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അതായത് ഒരാളുടെ പ്രായത്തിനനുസരിച്ചിട്ട് നമുക്ക് ആ ആൾക്ക് വേണ്ട ആരോഗ്യമുണ്ട്. അതുപോലെ തന്നെയാണ് അയാൾക്കുള്ള ലൈഫ് സ്റ്റൈല് എങ്ങനെയാണ് എന്നൊരു കാര്യം. ഏതെങ്കിലും തരത്തിലുള്ള രോഗങ്ങൾ, അതായത് BP അല്ലാതെ മറ്റെന്തെങ്കിലും തരത്തിലുള്ള രോഗങ്ങൾ അദ്ദേഹത്തിന് പിടിപെട്ടിട്ടുണ്ടോ എന്നുള്ള മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ജനറലി ഇത്തരത്തിലൊരു പേഷ്യൻറ്റിനെ കാണുമ്പോൾ നമ്മൾ നോക്കുന്നത്. അതായത് ഇപ്പോൾ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ഒരാളെ സംബന്ധിച്ച് ഒരു 160 ആ ഒരു റേഞ്ചിലൊക്കെ BP കാണുകയാണെങ്കിൽ നമ്മൾ അവർക്ക് ഹൈപ്പർ ടെൻഷൻ ഉണ്ടെന്ന് ഏകദേശം നമുക്കൊരു ധാരണ കിട്ടും. എന്നാലൊരു 30 വയസ്സ് അല്ലെങ്കിൽ ഒരു 20-നും 30-നും ഒക്കെ ഇടയിൽ പ്രായമുള്ള ഒരാളെ സംബന്ധിച്ച് BP ചെറുതായിട്ട് ഒന്ന് ഉയർന്നു നിന്നു എന്ന് പറഞ്ഞിട്ട് അയാൾക്ക് BP ഉണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യുന്ന ആളായിരിക്കും, ഒരുപാട് ടെൻഷൻസ് ഉള്ള ആളായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് വേറെ എന്തെങ്കിലും തരത്തിലുള്ള ചെറിയ ഒരു രോഗത്തിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ പനിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നിട്ട് അതിൻ്റെ ഭാഗമായിട്ട് ചെറിയൊരു BP-യിലുണ്ടാവുന്ന കൂടുതലാവാം. എന്നാൽ മറ്റു ചിലരെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പ്രമേഹത്തിന് മരുന്ന് കഴിക്കുന്നുണ്ടായിരിക്കും, തൈറോയിഡിന് മരുന്ന് കഴിക്കുന്നുണ്ടായിരിക്കും, ന്യൂറോളജി സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് ചിലപ്പോൾ ആൻസൈറ്റി, സ്ട്രെസ് മുതലായിട്ടുള്ള രോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് മരുന്ന് കഴിക്കുന്നവരുണ്ടാവും. അപ്പോൾ അവരെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഈ ഒരു റേഞ്ചിലേക്ക് BP വന്നു കഴിഞ്ഞാൽ നമ്മൾ അയാൾക്ക് BPക്കുള്ള മരുന്ന് കഴിക്കേണ്ട ഒരു ആവശ്യം ഉണ്ട് എന്നുള്ള നിലയിലായിരിക്കും ഡോക്ടേഴ്സ് ആദ്യം ചിന്തിക്കുന്നത്. എന്നിരുന്നാലും നമ്മൾ ആദ്യമൊന്നും മരുന്നൊക്കെ കൊടുത്തതിന് ശേഷം പേഷ്യൻസിന് ഒന്ന് സ്റ്റേബിൾ ആയതിനു ശേഷം വീണ്ടും നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോഴും BP ഉയർന്നു തന്നെ, അതായത് മരുന്നിനോടൊപ്പവും BP ഉയർന്നു തന്നെ നിൽക്കുകയാണെങ്കിലാണ് നമ്മളൊരു BP patient ആണ് എന്നുള്ള നിലയിലേക്ക് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ നോർമലി BPക്ക് നിങ്ങൾ മരുന്ന് കഴിക്കുന്ന ആളാണെങ്കിലും മരുന്ന് നിർത്തിക്കൊണ്ടല്ല, അല്ലാതെ തന്നെ നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്നതും അതുപോലെ തന്നെ ഇതുവരെയും BPക്ക് മരുന്ന് ഒന്നും കഴിച്ചിട്ടില്ല, നോർമലായിട്ടുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ BP അല്ലെങ്കിൽ രക്തസമ്മർദ്ദം അമിതമായിട്ട് കൂടാതിരിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള 10 കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടതും ഒന്ന്, നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള സ്ട്രെസ്സ്. അതായത് നമ്മൾ അമിതമായിട്ട് ടെൻഷൻ അടിക്കുന്നൊരു സ്വഭാവം ഉണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കോർട്ടിസോൾ എന്ന് പറയുന്നൊരു ഹോർമോൺ കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് കൂടുന്നതിനനുസരിച്ച് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഈ സ്ട്രെസ്സിൻ്റെ ലെവല് കൂടുതലായിട്ട് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഈ ഹോർമോൺ കൂടുതലായിട്ട് സെക്രീറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് കേട്ടോ അങ്ങനെ ഒരു പ്രശ്നം വരുന്നത്. അപ്പോൾ ഈ സമയത്തും നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് BPയുടെ അളവ് കൂടാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ഇത് നമ്മളൊന്ന് മനസ്സിലാക്കുക. ഇനി നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വൈറ്റമിൻ ഡി ക്രമാതീതമായിട്ട് കുറഞ്ഞു കഴിഞ്ഞാലും ഹാപ്പിനെസ് ഹോർമോൺ ആയിട്ടുള്ള സെറാട്ടോണിൻ കുറയുകയും അതുപോലെ തന്നെ ഉറക്കത്തെ നിയന്ത്രിക്കുന്നതിനായിട്ടുള്ള മെലാട്ടോണിൻ ഹോർമോണിൻ്റെ അളവിലും കുറവ് വരുമ്പോൾ ഉറക്കവും നമുക്ക് ശരിയാവത്തില്ല. അതുപോലെ തന്നെ ഒരു സന്തോഷമില്ലാതെ വരുന്ന സമയത്തും നമുക്ക് അമിതമായിട്ടുള്ള ടെൻഷൻ ഉണ്ടാവാനും BP കുറയാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇനി മൂന്നാമതായിട്ട് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ അകത്ത് നമ്മൾ പച്ചക്കറികൾ കഴിക്കുന്നുണ്ടോ എന്നൊരു കാര്യമുണ്ട്. അല്ല, അതുപോലെ തന്നെ നമ്മൾ ഈ കൂടുതലായിട്ട് ഫൈബർ കണ്ടന്റ്, നാരുകൾ അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുന്നുണ്ടോ, അമിതമായിട്ട് നമ്മൾ ഫാറ്റ് കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ ആഹാരത്തിൻ്റെ അകത്ത് പച്ചക്കറികളും നാരുവർഗ്ഗങ്ങളും അടങ്ങിയിട്ടുള്ള ആഹാരങ്ങളും ഫ്ലാക്സീഡ് പോലെ ഒമേഗ-3 ഒക്കെ നമുക്ക് കിട്ടുന്ന രീതിയിലുള്ള ആഹാരങ്ങൾ, അതായത് ഇപ്പോൾ ഫ്ലാക്സീഡ് കഴിക്കാൻ നമുക്ക് ചൂര, അയല, ചാള മുതലായിട്ടുള്ള സാധാരണ ഫാറ്റി ഫിഷസ് ഇത് നമുക്ക് കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് BP നമുക്ക് അത്യാവശ്യം നിയന്ത്രിച്ച് നിർത്താനായിട്ട് സാധിക്കും. ഇനി റെഡ് മീറ്റിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗം നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഉണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ BP നിയന്ത്രിക്കാനാവാത്ത വിധത്തിലേക്ക് ഇൻ ഫ്യൂച്ചർ കൂടാനുള്ള സാധ്യതയുണ്ട്. കാരണം അമിതമായിട്ടുള്ള ലെവലിൽ നമുക്ക് ഫാറ്റ് കണ്ടന്റ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വരുന്നത് കൊണ്ടാണ് ഈ ഒരു പ്രശ്നം. ഇനി നമ്മൾ ബേക്കറി ആഹാരങ്ങളും അതുപോലെ തന്നെ നമ്മൾ എണ്ണയിൽ പൊരിച്ചിട്ടുള്ള ആഹാരങ്ങളും അമിതമായിട്ട് കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് cholesterol, അതായത് ചീത്ത കൊളസ്ട്രോളിൻ്റെ അളവ് കൂടിയിട്ട് നമ്മുടെ രക്തക്കുഴലുകളിൽ ഇത് കൂടുതലായിട്ട് അടിയാനും അതുപോലെ തന്നെ നമുക്ക് ഈ പറയുന്ന blood pressure, അതായത് നമ്മളൊരു ആർട്ടറിയുടെ അകത്തൂടെ നമ്മുടെ ബ്ലഡ് ഇങ്ങനെ പാസ് ചെയ്യുന്ന സമയത്ത് ആ വാളിൽ എക്സേർട്ട് ചെയ്യുന്ന പ്രഷറാണല്ലോ നമ്മൾ BP ആയിട്ട് എടുക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് കൂടുതലായിട്ട് പ്രഷർ ചെലുത്തേണ്ടി വരും രക്തം പ്രോപ്പറായിട്ട് ചാനലിലൂടെ പോകുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കിയിട്ട് അത്തരത്തിലുള്ള ആഹാരങ്ങൾ കുറയ്ക്കുക. ഇനി നമുക്ക് കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ നമ്മൾ വ്യായാമങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്നൊരു കാര്യം കൂടിയുണ്ട്. വ്യായാമം കറക്റ്റായില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഇത്തരത്തിൽ BP അമിതമായിട്ട് കൂടാനുള്ള ഒരു സാധ്യത വർദ്ധിക്കും. അപ്പോൾ അതിൻ്റെ കാര്യം നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പിന്നീട് നമുക്ക് വരുന്നത്, നമുക്കിപ്പോൾ യോഗ പോലുള്ള എന്തെങ്കിലും തരത്തിൽ മാനസിക സമ്മർദ്ദം അകറ്റാൻ പറ്റുന്ന രീതിയിലുള്ള എക്സർസൈസുകൾ നമ്മൾ കൂടുതലായിട്ട് ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഈ ഒരു ടെൻഷനെല്ലാം നമുക്ക് റിലീഫാക്കി മാറ്റുന്നതിനായിട്ട് സാധിക്കും. പ്രാണായാമ പോലെയും അതുപോലെ തന്നെ നമുക്ക് പത്മാസനം, വജ്രാസനം മുതലായിട്ട് വീട്ടിൽ നമുക്ക് വളരെ കംഫർട്ടബിളായിട്ട് ഇരുന്നു കൊണ്ട് ചെയ്യാനായിട്ട് സാധിക്കുന്ന ചെറിയ ചെറിയ യോഗാസനങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നത് നമുക്ക് BP കുറച്ച് നിർത്താനായിട്ട് സഹായിക്കും. ഇനി ബീട്രൂട്ട്, ക്യാരറ്റ് മുതലായിട്ടുള്ള പച്ചക്കറികൾ നമ്മൾ കൂടുതലായിട്ട് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ബി പിയുടെ ലെവൽ നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ട് സാധിക്കും. പിന്നീട് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ കഴിക്കുന്ന സാധാരണ നമ്മൾ ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കാൻ വളരെയേറെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് നമ്മളെല്ലാവരും. അപ്പോൾ ഈ ബി പിയുടെ പ്രശ്നമുള്ളവർ പ്രധാനമായിട്ട് ഏത്തപ്പഴം കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അവരുടെ ശരീരത്തിൻ്റെ അകത്ത് ബി പി അത്യാവശ്യം നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ട് ഏത്തപ്പഴത്തിന് സാധിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിലോ ഒരു ഏത്തപ്പഴം നമ്മൾ പതിവായിട്ട് കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. പിന്നീട് നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള വ്യായാമങ്ങളിലേക്ക് പോകുമ്പോൾ അത് കാർഡിയോ വർക്കൗട്ടുകളായിട്ട് മാറ്റാനുള്ള ഒരു ശ്രമം നമ്മൾ നടത്തുക. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്കിപ്പോൾ ഓടുന്നത്, അതുപോലെ തന്നെ നടക്കാനായിട്ട് പോകുന്നത്, സൈക്ലിംഗ് ചെയ്യുന്നത്, അതുപോലെ തന്നെ നമുക്ക് നീന്തൽ മുതലായിട്ടുള്ള വ്യായാമങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഹാർട്ടിന് കൂടുതൽ ആയാസമായിട്ട് പമ്പ് ചെയ്യാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കുകയും നമുക്ക് അത്യാവശ്യം ഹൃദയത്തിൻ്റെ ആരോഗ്യവും രക്തക്കുഴലുകളുടെ ആരോഗ്യവും നമുക്ക് പ്രോപ്പറായിട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് പ്രധാനമായിട്ടും വേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ അകത്ത് അമിതമായിട്ട് ഉപ്പ് ചേർന്നിട്ടുള്ള ആഹാരങ്ങൾ നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഇത്തരത്തിൽ ബി പി കൂടാനുള്ളൊരു സാധ്യതയുണ്ട്. പൊതുവേ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആഹാരത്തിൻ്റെ അളവ് നമ്മളൊന്ന് പരമാവധി കുറച്ച് നിർത്താനായിട്ട് ഒന്ന് ശ്രദ്ധിച്ചോളുക. അതുപോലെ തന്നെയാണ് പലപ്പോഴും നമ്മളിപ്പോൾ കഴിക്കുന്ന ആഹാരങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 3 മണിക്കൂർ മുമ്പ്, അതായത് നമ്മൾ ഉറങ്ങുന്നതിന് മിനിമം 3 മണിക്കൂർ മുൻപെങ്കിലും നമ്മൾ ആഹാരങ്ങൾ കഴിക്കണം. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ ആഹാരം കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ രാത്രി ഉറങ്ങുന്ന സമയം നമ്മുടെ ഹൃദയത്തിന് കൂടുതലായിട്ടും ഈ ആഹാരം ദഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് പമ്പ് ചെയ്യേണ്ടി വരും. അപ്പോൾ രാത്രിയിൽ നമുക്ക് ബി പി കൂടാനും ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വരാൻ ഇപ്പോൾ വന്ന വളരെ ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു പഠനത്തിൻ്റെ റിപ്പോർട്ടിനെ പറ്റിയിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഒരു വീഡിയോയിൽ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളൊന്ന് കാണുക. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ രാത്രിയിൽ ഉണ്ടാകാനുള്ള ഒരു സാഹചര്യം നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഉണ്ടാവും. അപ്പോൾ ആ പറഞ്ഞ കാര്യം കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിച്ചുകൊണ്ട് വേണം ചെയ്യാനുള്ളത്. പിന്നീട് നമ്മൾ ചെയ്യാനുള്ള മറ്റ് ചില കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അത്യാവശ്യം ഈ ടെൻഷൻ ഉണ്ടാവുന്ന കാര്യങ്ങളിൽ നിന്ന് കൂടുതലായിട്ട് നമ്മുടെ ചിന്തകൾ മാറ്റിക്കൊണ്ട് വരിക, അത്തരം സാഹചര്യങ്ങളിലേക്ക് അമിതമായിട്ട് പോകാതിരിക്കുക മുതലായിട്ടുള്ള കാര്യങ്ങൾ കൂടിയാണ്. പിന്നീട് നമുക്ക് ഒരു കാരണവശാലും ബി പിയുടെ മരുന്ന് സ്വന്തമായിട്ട് വാങ്ങി കഴിക്കാനോ സ്വന്തമായിട്ട് നിർത്താനോ, അതുപോലെ തന്നെ ഇടയ്ക്ക് ഇപ്പോൾ ഇന്ന് കഴിക്കും, അടുത്ത 3 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും കഴിക്കും, അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ മരുന്നുകൾ ഉപയോഗിക്കാതിരിക്കുക. ഡോസുകൾ മാറിയിട്ടോ അല്ലെങ്കിൽ നമ്മൾ ഡോക്ടർ എഴുതി തന്ന മരുന്നല്ലാതെ മെഡിക്കൽ സ്റ്റോറുകളിൽ പോയി ചോദിച്ച് ബി പിയുടെ മരുന്നുകൾ വാങ്ങി കഴിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമ്മുടെ ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ വരാനുള്ളൊരു സാധ്യത നമ്മുടെ ശരീരത്തിൽ വർദ്ധിപ്പിക്കും. അപ്പോൾ ആ കാര്യം കൂടി മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ മരുന്നുകൾ കഴിക്കാനുള്ളത് എന്നുകൂടി പറയുകയാണ്. അപ്പോൾ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പേർക്ക് സംശയമുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും, അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഈ ഒരു വിഷയം തന്നെ എടുത്തതും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സംശയം ഉണ്ടെങ്കിൽ അത് കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിക്കുക. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.